എടയൂർ എച്ച് എ എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷം ഫെബ്രുവരി പതിനാല്, പതിനഞ്ച് തീയതികളിലായി നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഫെബ്രുവരി പതിമൂന്നിന് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, കുട്ടികൾ, നാട്ടുകാർ തുടങ്ങിയവർ അണിനിരക്കുന്ന വിളംബര ഘോഷയാത്ര ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ മികവുത്സവം, അംഗനവാടി കുട്ടികളുടെയും പ്രീ പ്രൈമറി കുട്ടികളുടെയും കലാവിരുന്ന്.
വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് വിളംബര ഘോഷയാത്ര നടക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാസന്ധ്യ, ഗാനമേള, നാടൻപാട്ട് എന്നിവ അരങ്ങേറും. ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ മികവുത്സവം, അംഗനവാടി പ്രീ പ്രൈമറി കലാവിരുന്ന് എന്നിവ നടത്തും. വൈകിട്ട് ഏഴ് മണിക്ക് ശതാബ്ദി സമ്മേളനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയാവും. വൈകിട്ട് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ P T A president T K Jamsheed, പ്രധാനാധ്യാപകൻ A S Suresh, O S A president K Rasheed, P T A അംഗങ്ങളായ ലത്തീഫ് ബാബു, മൊയ്തീൻ ഷാ, സ്റ്റാഫ് സെക്രട്ടറി സി ഷാനി തുടങ്ങിയവർ പങ്കെടുക്കും.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.